നമസ്കാരം. അസാധാരണമായ ഭരണ പ്രതിപക്ഷ പോരാണ് ഇന്ന് പാർലമെന്റിൽ നമ്മൾ കണ്ടത്. അല്പസമയം മുമ്പാണ് പാർലമെന്റിൽ അങ്ങനെ ഒരു ബഹളമുണ്ടായത്. പാർലമെന്റിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പ്രമേയമുണ്ട്. ആ പ്രമേയത്തിൻ്റെ ചർച്ച നടക്കുകയായിരുന്നു. ആ ചർച്ചയിൽ പങ്കെടുത്ത് Rahul Gandhi സംസാരിക്കാൻ എണീക്കുന്നു. പക്ഷേ Rahul Gandhi ഭരണപക്ഷത്തിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള, Rahul Gandhi നേരത്തെ തന്നെ പല നിരവധി നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങളുടെ എല്ലാം സ്വഭാവം നമുക്കറിയാം. അതിൽ യാതൊരുവിധ വസ്തുതകളുടെയും അടിസ്ഥാനമുണ്ടാവുകയില്ല. വെറുതെ ആരോപണം ഉന്നയിക്കുക എന്നതാണ്. Rahul Gandhi പുറത്ത് ഈ ആരോപണം ഉന്നയിച്ചാൽ Rahul Gandhi ക്ക് ഈ മാനനഷ്ടമടക്കമുള്ള കേസുകൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് പാർലമെന്റിനെ മറയാക്കിക്കൊണ്ട് പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ Rajnath Singh, പ്രതിപക്ഷ പ്രതിരോധ മന്ത്രി Rajnath സിംഗിനുമെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അതായത് കഴിഞ്ഞ ദിവസം കാരവൻ മാഗസിൻ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ലേഖനത്തിൽ മുൻ കരസേനാ മേധാവി മനോജ് മുകുന്ദ് നരവനെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ ചില ഭാഗങ്ങളുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ആ ലേഖനം പുറത്തു വന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി Rajnath സിംഗിനുമെതിരെ ചില ആരോപണങ്ങളുണ്ട് എന്ന ഒരു രീതിയിലാണ് ആ കാരവാൻ മാഗസിൻ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ആ കാരവാനിലെ ലേഖനത്തെ പാർലമെന്റിൽ വായിക്കാനാണ് ഇന്ന് Rahul Gandhi ശ്രമിച്ചത്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെതായ ചില ആരോപണങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പാർലമെന്റിൽ നരേന്ദ്രമോദിക്കും Rajnath സിംഗിനുമെതിരെ ഒരു ആരോപണം ഉന്നയിക്കാനാണ് ഇദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ പുസ്തകം കോട്ട് ചെയ്തുകൊണ്ട് Rahul Gandhi ശ്രമിച്ചത്. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ, അതായത് ഈ സഭയുടെ പ്രവർത്തനവുമായി ബന്ധമില്ലാത്ത യാതൊരു പുസ്തകത്തെയോ വർത്തമാന പത്രത്തെയോ ഇങ്ങനെ കോട്ട് ചെയ്യാൻ കഴിയില്ല എന്നൊരു നിയമം പാർലമെന്റിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിയമം ഉപയോഗിച്ച് സ്പീക്കർ റൂളിംഗ് നൽകുന്നു. ഈ പുസ്തകം ഇവിടെ കോട്ട് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ആരോപണം ഉന്നയിക്കാൻ പാടില്ല. പ്രതിപക്ഷ നേതാവിന് തീർച്ചയായും സർക്കാരിനെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും ഒക്കെ ആരോപണം ഉന്നയിക്കാം. എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കാനുള്ള നിയമപരമായ രീതിയുണ്ട് പാർലമെന്റിൽ. ആ രീതി അനുസരിച്ച് പ്രതിപക്ഷം നോട്ടീസ് നൽകണം, ഇരുപത്തിനാല് മണിക്കൂറിന് മുന്നേ നോട്ടീസ് നൽകണം, ഭരണപക്ഷത്തിന് അതിന് മറുപടി പറയാനുള്ള അവസരമൊരുക്കണം. അതിനുശേഷം മാത്രമേ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ Rahul Gandhi എണീറ്റ് നിന്ന് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, ഭരണപക്ഷത്തിന് തിരികെ, കാരണം അവർക്കിതിനെക്കുറിച്ച് അറിവില്ലാത്ത കാര്യമായിരിക്കാം, അതുകൊണ്ട് തന്നെ ഫലപ്രദമായി അതിനൊരു മറുപടി അപ്പോൾ നൽകാൻ കഴിയില്ല. ഭരണപക്ഷത്തെ മറുപടി ഇല്ലാതാക്കുക, അങ്ങനെ ഒരു പ്രശസ്തി ഉണ്ടാക്കുക എന്നതാണ് Rahul Gandhi, അതിലൊരു രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക എന്നതാണ് Rahul Gandhi യുടെ ഉദ്ദേശം. ആ ഉദ്ദേശത്തെ ഇന്ന് ഭരണപക്ഷം ഒന്നടങ്കം പ്രതിരോധിച്ചു എന്നുള്ളതാണ്. Rahul Gandhi യെ മിണ്ടാൻ അനുവദിച്ചില്ല. ഈ പുസ്തകം കോട്ട് ചെയ്യുമ്പോഴെല്ലാം ആഭ്യന്തരമന്ത്രി Amit Shah യും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി Rajnath Singh മുൻനിരയിൽ നിന്നുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇരിപ്പിടത്ത് നിന്ന് എണീറ്റുകൊണ്ട് Rahul Gandhi യെ ശക്തമായി പ്രതിരോധിച്ചു. സ്പീക്കറോട് റൂളിംഗ് നൽകണം എന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായി അദ്ദേഹം റൂളിംഗ് നൽകുന്നു. പക്ഷേ റൂളിങ്ങിനെ ധിക്കരിച്ചുകൊണ്ടും വീണ്ടും വീണ്ടും ആ പുസ്തകത്തെ ഉദ്ധരിക്കാനും കാരവൻ മാഗസീനെ ഉദ്ധരിക്കാനുമുള്ള ശ്രമം Rahul Gandhi നടത്തുന്നു. പക്ഷേ അതിനെയെല്ലാം ഫലപ്രദമായി തന്നെ ഭരണപക്ഷ അംഗങ്ങൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഭയിലുണ്ട്, പക്ഷേ അദ്ദേഹം ഒരക്ഷരം മിണ്ടാതെ ഇരിക്കുകയാണ്. അതിനപ്പുറം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇരുത്തിക്കൊണ്ട് തന്നെ Rahul Gandhi യെ ആ, ആ, പ്രതിരോധ മന്ത്രി Rajnath Singh ഉം അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി Amit Shah യും എണീറ്റ് നിന്ന് പ്രതിരോധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അക്ഷരാർത്ഥത്തിൽ നിയമം ലംഘിച്ച് ചട്ടങ്ങളും അതുപോലെ തന്നെ മറ്റ് കീഴ്വഴക്കങ്ങളുമെല്ലാം ലംഘിച്ചുകൊണ്ട് ഭരണപക്ഷത്തിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള ശ്രമത്തെയാണ് ഇന്ന് ഇല്ലാതാക്കിയത് ഭരണകക്ഷി അംഗങ്ങൾ ഒറ്റക്കെട്ടായി എന്ന് തന്നെ പറയണം. ഏതാണ്ട് രണ്ട് മണിയോടുകൂടി തന്നെ സഭ മൂന്ന് മണിവരെ പിരിയുന്നതായി അറിയിച്ച് സ്പീക്കർ മടങ്ങുകയായിരുന്നു. അങ്ങനെയാണ് Rahul Gandhi യുടെ ആ ശ്രമം പരാജയപ്പെട്ടത്. ഇടയ്ക്ക് Rahul Gandhi ക്ക് വേണ്ടി വക്കാലത്തുമായി കെ സി വേണുഗോപാൽ എണീക്കുന്നത് നമ്മൾ കാണാം. എന്നാൽ സ്പീക്കർ കർശനമായി തന്നെ കെ സി വേണുഗോപാലിനെ വിലക്കുന്നുണ്ട്. സംസാരിക്കാനുള്ള അവസരം ആ, പ്രതിപക്ഷ നേതാവായ Rahul Gandhi ക്കാണ്, നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ വക്കീലാകാനാകില്ല എന്നുവരെ സ്പീക്കർ ആ, കെ സി വേണുഗോപാലിനോട് പറയുന്നത് നമ്മൾ കേട്ടതാണ്. എന്തായാലും അസാധാരണമായ തർക്കം അതാണ് ഇന്ന് പാർലമെൻറ്റിൽ ഉണ്ടായത്. എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും നേരെ ചില ചൈനീസ് ആക്രമണങ്ങളുടെയും കടന്നുകയറ്റത്തിൻ്റെയും ഒക്കെ കഥ പറഞ്ഞുകൊണ്ട് ആക്രമണം നടത്താനാണ് ഇന്ന് Rahul Gandhi ശ്രമിച്ചത്. ആരോപണം ഉന്നയിക്കാനാണ് Rahul Gandhi ശ്രമിച്ചത്. അതായത് ദിവസങ്ങൾക്ക് മുമ്പ് വാർത്താ സമ്മേളനം നടത്തി ഈ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയൊക്കെ ഉന്നയിച്ച പോലെയുള്ള ആരോപണങ്ങൾ ഭരണപക്ഷത്തിനെതിരെ ഉന്നയിക്കാൻ Rahul Gandhi ശ്രമിച്ചു. പക്ഷേ അതിശക്തമായി തന്നെ ഭരണപക്ഷം അതിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.